ചെറിയ കാര്യങ്ങളിലേക്ക് സ്വാഗതം. ചെറിയ കാര്യങ്ങളാണ് ഗുണം ചെയ്യും. ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാനിൽ നടത്തിയിരിക്കുന്നത് ഒരു സർജിക്കൽ സ്ട്രൈക്കാണ്, യുദ്ധമല്ല. ഇത് യുദ്ധമാകുമോ? യുദ്ധം വേണോ? കഴിഞ്ഞ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ ഇന്ത്യക്ക് സൈനിക ചെലവ് ഒരാഴ്ചത്തേക്ക് വേണ്ടി വന്നത് ഇരുന്നൂറ് കോടി രൂപയാണ്. രണ്ടാഴ്ച പതിമൂന്ന് ദിവസമാണ് നീണ്ടു നിന്നത്. ഇപ്പോൾ അത്തരം യുദ്ധം നടത്തി വരികയാണെങ്കിൽ എത്ര രൂപ ചെലവ് വേണ്ടി വരും? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ നടത്തിയ ഒരു പഠനമനുസരിച്ച് അത് ഒരാഴ്ച രണ്ടായിരം കോടിയാകും. ഈ അടുത്തിടെ നടത്തിയ ഒരു പഠനമനുസരിച്ച് നാനൂറ്റി എഴുപത് മില്യൺ ഡോളർ. ഇത് ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയെ തടസ്സപ്പെടുത്തും. എൻ എച്ച് അറുപത്തി ആറിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തേക്കാം. പുതിയ വന്ദേ ഭാരതുകൾ വരുന്നതിന് കാലതാമസം ഉണ്ടായേക്കാം. പുതിയ വികസന പ്രവർത്തനങ്ങൾക്ക് തടസ്സമുണ്ടായേക്കാം. ഡീസലിന്റെ വിലവർധനവ് മൂലം നിത്യോപയോഗ സാധനങ്ങൾക്ക് വിലവർധനവ് വന്നേക്കാം. ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരമായതിനാൽ നമുക്ക് പാകിസ്ഥാനിൽ നിന്ന് കടൽ വഴിയുള്ള ആക്രമണം ഭീഷണി പ്രത്യേകിച്ചും കൊച്ചി പോലുള്ള നഗരങ്ങളിലേക്ക് നിലനിന്നേക്കാം. പറഞ്ഞു വരുന്നത് യുദ്ധം വേണ്ട എന്നല്ല. പാകിസ്ഥാനെ പോലുള്ള ഒരു വൃത്തികെട്ട രാഷ്ട്രത്തിന് കടുത്ത തിരിച്ചടി കൊടുക്കാൻ വൈകി എന്നൊരു ധാരണയാണ് ഇപ്പോൾ ഉള്ളത്. ആദ്യത്തെ രണ്ട് യുദ്ധങ്ങളിലും തോറ്റമ്പിയിട്ടും വളരെയധികം സൗമനസ്യങ്ങൾ നമ്മൾ അവരോട് കാണിച്ചിട്ടും വീണ്ടും വീണ്ടും ഇന്ത്യയെ ആക്രമിച്ചുകൊണ്ടിരിക്കുക എന്നൊരു നയം കാണിക്കുന്ന ഒരു വൃത്തികെട്ട അയൽക്കാരനാണ് പാകിസ്ഥാൻ. നമുക്ക് ആരെയും മാറ്റാം, പക്ഷെ അയൽക്കാരനെ മാറ്റാൻ കഴിയില്ലല്ലോ. യുദ്ധത്തിന്റെ ഒരു ഘട്ടത്തിൽ പതിനയ്യായിരത്തോളം സ്ക്വയർ കിലോമീറ്റർ സ്ഥലം അന്താരാഷ്ട്ര മര്യാദകളുടെയോ സൗമനസ്യത്തിന്റെയോ പേരിൽ അന്നത്തെ ഭരണാധികാരികൾ വിട്ടുകൊടുത്ത ഒരു ചരിത്രം ഇന്ത്യക്കുണ്ട്. വീണ്ടും സൗമനസ്യങ്ങളുടേതായിട്ടുള്ള നിരവധി ഉദാഹരണങ്ങളാണ് നമുക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. എന്നിട്ടും മതത്തിന്റെ പേരിൽ, അവിടുത്തെ മതത്തിന്റെ ആവാന്തര വിഭാഗങ്ങളുടെ പേരിൽ ചേരിതിരിഞ്ഞ് ഇന്ത്യയോട് മല്ലടിക്കാൻ വരുന്ന ആ വൃത്തികെട്ട അയൽക്കാരനെ ഇനി അന്താരാഷ്ട്ര സമൂഹത്തിന് ഇടപെടാൻ അവസരം കൊടുക്കുന്നതിന് മുൻപ് തന്നെ കയറി ആക്രമിച്ച് കടുത്ത ഒരു പാഠം പഠിപ്പിക്കുക എന്നതാണ് ഓരോ ഇന്ത്യക്കാരന്റെയും മനസ്സിലെ ആഗ്രഹം. അതിന് ഇനി തക്കതായ ഒരു പ്രതികരണം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായാൽ നമ്മൾ അത്തരമൊരു നീക്കത്തിലേക്ക് നീങ്ങിയേക്കാം. അന്ന് നേരത്തെ പറഞ്ഞ ആ കഷ്ടപ്പാടുകളുടെയും മറ്റും പേരിൽ നമ്മൾ ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അതിനുവേണ്ടി നമുക്ക് സജ്ജരാകാം, കാത്തിരിക്കാം. നമസ്കാരമല്ല, ജയ് ഹിന്ദ്.